J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season nine ഏഴാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ, അതൊരു പ്രത്യേക മോഡലുള്ള നോമിനേഷനായിരുന്നു. എല്ലാം പറയാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇവർ ഫുഡ് കഴിക്കാനായിട്ട് കിച്ചണിൽ നിന്ന് ഫുഡൊക്കെ സെർവ് ചെയ്തെടുക്കുന്ന നേരത്ത് ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരികയാണ്, ഫ്രീസ്. എന്നിട്ട് ആള് അനൗൺസ് ചെയ്യാണ്, ഏഴാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ ഒരു പ്രത്യേക രീതിയിലാണ്. എഫ് ജെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് എഫ് ജെനെ ഒഴിച്ച് ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം. ഇതാണ് റിലീസ് ചെയ്യണം. അതായത് പേര് വിളിക്കുന്ന സമയത്ത് എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് രണ്ട് പേരുകളും അതിൻ്റെ കാരണവും പറയണം. ഇത് തന്നെയാണ്. ആദ്യം എഫ് ജെനെയാണ് വിളിക്കുന്നത്. എഫ് ജെ എഴുന്നേറ്റ് നിന്നിട്ട് അതൊക്കെ ഇത്ര ടൈം ഡ്യൂറേഷൻ വരുന്നുണ്ട്, ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ അതിനകത്ത്. ഇത്ര സമയമെടുത്തിട്ടാണ് അടുത്തൊരാളെ വിളിക്കുന്നത്. എഫ് ജെനെ വിളിക്കുന്നത്. എഫ് ജെ അമിത്തിൻ്റെ പേരും സുഭിക്ഷയുടെ പേരുമാണ് പറയുന്നത്. അപ്പോൾ അതായത് അമിത്തിനെ പറയാനുള്ള കാരണം, ഓ എന്നോട് ഓളിടണ്ട ഓളിടണ്ട എന്ന് പറഞ്ഞിട്ട് ആള് തന്നെ ഓളിടാണ്. അപ്പോൾ അത് പിന്നെ സുഭിക്ഷ സൈലൻ്റായിട്ട് പെരുമാറുന്നുണ്ട്. അപ്പോൾ അതൊരു സ്ട്രാറ്റജി ആക്കാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് സുഭിക്ഷയുടെ പേര് പറയുന്നു. പിന്നെ സാന്ദ്രനെ വിളിച്ചു. സാന്ദ്ര അമിത്തിൻ്റെ പേര് പറഞ്ഞു. അതായത് ഈ ഭക്ഷണ കാര്യത്തിൽ ഓളിടുക. രമ്യയുടെ പേരും പറയുന്നു. സെയിം സംഭവം തന്നെയാണ് പറയുന്നത്. കെമീനെയാണ് വിളിച്ചത്. കെമി ദിവ്യയുടെ പേരാണ് പറയുന്നത്. രാജാറാണി ടാസ്കിലെ ആ ടാസ്ക് സീക്രട്ട് ടാസ്ക് അല്ല, എന്നിട്ടും എൻ്റെ അടുത്ത് സത്യമൊന്നും പറഞ്ഞില്ല എന്നുള്ളൊരു കാരണമാണ് പറഞ്ഞത്. ഈ രാജാറാണി ടാസ്ക് സംബന്ധമായിട്ടുള്ളൊരു കാരണം കൊണ്ടാണ് സുഭിക്ഷയെ കെമി നോമിനേറ്റ് ചെയ്തത്. രമ്യ പ്രജിൻ്റെ പേരാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേവറേറ്റീസ് ഉണ്ട്. അതായത് സാന്ദ്രയും പ്രജിനും രണ്ട് കണ്ടസ്റ്റൻ്റാണ്. ഭാര്യയും ഭർത്താവായാലും രണ്ട് കണ്ടസ്റ്റൻ്റാണ്. പക്ഷെ അവർ ഫേവറേറ്റിസം കാണിക്കുന്നുണ്ട് ആ ഒരു സംഭവം. പിന്നെ പാർവതിനെ ഈ ക്യാരക്ടർ തപ്പ്, അതായത് തെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാരണമാണ് പാർവതിനെ പറഞ്ഞത്. ആക്ച്വലി അതല്ല കാരണം. ഇപ്പം ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടാണ് രമ്യനെ പേര് വിളിക്കുന്നത് Bigg Boss. ആ സമയത്ത് പാർവതി ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ണിൽ പാർവതിനെ കണ്ടപ്പോൾ പാർവതിയുടെ പേര് പറഞ്ഞു. അതാണ് സംഭവം. അരോരയെ വിളിച്ചപ്പോൾ അരോര പാർവതിയുടെ പേര് പറയുന്നു. അതായത് ഒരു ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ത്രോ ചെയ്യും. ആ ഒരു കാരണമാണ് പറഞ്ഞത്. പിന്നെ ശബരി, ശബരിയുടെ പേരാണ് പറഞ്ഞത്. ശബരിയുടെ പേര് പറയാൻ കാരണം ലാസ്റ്റ് വീക്കിൽ ആള് നല്ല രീതിയിലല്ല ടാസ്ക് ഒന്നും കളിച്ചിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് വീക്കിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല ക്യാപ്റ്റൻ ആയിരുന്നതുകൊണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നോമിനേറ്റ് ചെയ്യുന്നു. കമറുദ്ദീൻ വന്നിട്ട് കനിയുടെ പേരാണ് പറയുന്നത്. അതായത് ആ കഴിഞ്ഞ ക്യാപ്റ്റൻസി ടാസ്ക് പാർവതിനെ ഇടിച്ചിട്ടത് ശബരി, അപ്പോൾ അതിൻ്റെ റഫറി കനിയായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം വെച്ചിട്ടാണ് കാലിൽ വീണതൊന്നും ഓർമ്മയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ഇത് കേമി, അതായത് ഫൺ ടാസ്ക്കാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജാവിനെ എന്നിട്ട് വെറിയോടെ കടിക്കാൻ പോയി, അതാണ് കാരണം. പിന്നെ വിനോദ്, വിനോദിനെയാണ് വിളിക്കുന്നത്. വിനോദ് ദിവ്യയുടെ പേരും വിയന്നയുടെ പേരുമാണ് പറയുന്നത്. ദിവ്യയുടെ പേര് പറയാൻ കാരണം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് വീട് ഉണ്ടാക്കണ ടാസ്ക് ഉണ്ട്, അതിൽ അവൾ പറഞ്ഞത് കേൾക്കണില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. പിന്നെ ആളുടെ സംസാരം എനിക്ക് അത്ര ഇഷ്ടമായില്ല, അതാണ് കാരണം പറഞ്ഞത്. പിന്നെ വിയന്ന, വിയന്നയുടെ പറയാൻ കാരണം കരഞ്ഞിട്ട് സം സിമ്പതി ക്രിയേറ്റ് ചെയ്തിട്ട് പിടിച്ചു നിൽക്കുകയാണ്, അപ്പോൾ അതാണ് കാരണം. പിന്നെ സുഭിക്ഷേനെയാണ് വിളിക്കുന്നത്. സുഭിക്ഷ വന്നിട്ട് രമ്യയുടെ പേരും സാൻഡ്രയുടെ പേരും പറയുന്നു. അതായത് രമ്യയ്ക്ക് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അവളത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നില്ല. സാൻഡ്ര ഇൻഡിവിജ്വൽ അല്ല ഇവിടെ കളിക്കുന്നത്, പ്രജിനുമായി കൂട്ടുകൂടിയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് രീതിയിൽ തന്നെയാണ്. അവർ രണ്ട് രണ്ട് കണ്ടസ്റ്റൻ്റാണ്, പക്ഷേ ഇൻഡിവിജ്വൽ അല്ല കളി. പിന്നെ അമിതിനെ വിളിക്കുന്നു. അമിതിനെ വിളിക്കുമ്പോൾ അമിത് പ്രജിൻ, സാൻഡ്ര, ഈ രണ്ടുപേരുടെ പേരാണ് പറയുന്നത്. അതായത് പ്രജിൻ അഗ്രസീവായിട്ടാണ് കൂടുതൽ സംസാരിക്കുന്നത്. രണ്ട് സാൻഡ്ര, സാൻഡ്രയുടെ ഗ്രൂപ്പിസം തന്നെയാണ് എപ്പോഴും ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വന്നിട്ടുള്ള ഒരു സംഭവം, അത് ഇൻഡിവിജ്വലായിട്ട് അവർ കളിക്കുന്നില്ല. പിന്നെ വിയന്ന, വിയന്നേനെ വിളിച്ചപ്പോൾ വിയന്ന ശബരിയുടെ പേരും അരോരയുടെ പേരുമാണ് പറഞ്ഞത്. അതായത് ശബരി ക്യാപ്റ്റനായിരുന്നപ്പോൾ തല്ലൂട്ടം നടന്നത് നോക്കി നിന്നു എന്നുള്ള ഒരു വിഷയമാണ് എടുത്തിട്ടത്. പിന്നെ അരോര, അരോരയുടെ പേര് പറഞ്ഞത് ഇപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അതായത് എല്ലാവരും മുമ്പേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവള് മാത്രം എന്തുകൊണ്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നു, അതൊരു റോങ് ആണ്. ഇപ്പം എല്ലാവർക്കും അങ്ങനെയാണെങ്കിൽ ഇപ്പം സ്റ്റാർട്ട് ചെയ്താൽ പോരായിരുന്നോ? അപ്പോൾ ഇതൊരു ലേറ്റ് ഗെയിം ലേറ്റ് ഗെയിമറായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പം അത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് അരോരയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ശബരീനെയാണ് വിളിക്കുന്നത്. ശബരി വിയന്നയുടെ പേരും പാർവതിയുടെ പേരും പറയുന്നു. വിയന്നോട് എന്തെങ്കിലും ഒരു കാര്യം നമ്മളപ്പം തന്നെ എക്സ്പ്ലനേഷൻ കൊടുത്താലും അപ്പം ക്യൂട്ട്നെസ് ഇട്ടിട്ട് നിന്നാലും പിന്നീട് അത് വേറെ രീതിയിൽ സംസാരിക്കും. പിന്നെ പാർവതീനെയാണ് പറയുന്നത്. പാർവതി ഒരു സ്ട്രോങ് പ്ലെയറാണ്, പക്ഷേ എനിക്ക് ഇൻഫ്ലുവൻസ് ആക്കുന്ന രീതിയിലൊന്നുമല്ല നടക്കുന്നത്. പിന്നെ ദിവ്യേനെയാണ് വിളിക്കുന്നത്. ദിവ്യേനെ വിളിച്ചിട്ട് ദിവ്യേനെ വിളിച്ചപ്പോൾ ദിവ്യ വിക്രമിൻ്റെ പേരും വിനോദിൻ്റെ പേരാണ് പറയുന്നത്. വിക്രം ടാസ്കിനകത്ത് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. വിനോദ് എല്ലാവർക്കും കോപമുണ്ട്, വിനോദിനും കോപമുണ്ട്, പക്ഷെ വിനോദ് ഹൈഡ് ചെയ്യുന്നുണ്ട്. അത് ചില സമയത്ത് എക്സ്പോസ് ആവുന്നുണ്ട്. വിക്രമിനെ വിളിക്കുന്നു. വിക്രമിനെ വിളിക്കുമ്പോൾ വിക്രം പ്രജിൻ്റെ പേരും സാൻഡ്രയുടെ പേരുമാണ് പറയുന്നത്. അതിനൊരു കാരണം പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റാങ്കിങ് ടാസ്ക് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ഇവനെ കുറ്റം പറഞ്ഞു. വിനോദ് വിക്രമിനെ കുറ്റം പറഞ്ഞപ്പോൾ വിക്രം ഒരു സ്ഥലത്ത് പോയി തനിച്ചിരുന്നു. അപ്പോഴാണ് അവിടെ പ്രജിനും സാൻഡ്രയും വന്നത്. അപ്പോൾ ഇവന് തോന്നി, അതായത് ഇവിടെ ഒരു ഇമോഷണൽ സപ്പോർട്ട് അതാർക്കും വിശ്വസിച്ച് കൂടെ കൂട്ടാൻ ആരുമില്ല, പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കുണ്ട് ആ ഒരു ഇമോഷണൽ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അത് ഇവർക്കുണ്ട്. അപ്പോൾ അത് ശരിയല്ല, അത് മറ്റുള്ള കണ്ടസ്റ്റൻറ്റിനെ അപേക്ഷിച്ച് അത് ശരിയല്ല. അപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഗ്രൂപ്പിസം ശരിയാവില്ല എന്നുള്ള രീതിയിൽ പ്രജിനെയും സാൻഡ്രേനെയും നോമിനേറ്റ് ചെയ്യുന്നു. അവസാനം പാർവതിയാണ് നോമിനേഷന്. പാർവതി വിക്രമിൻ്റെ പേരും അറോറയുടെ പേരാണ് പറയുന്നത്. അതായത് വിക്രം ദിവാകരനെ നീയല്ലേ ഇവിടുന്ന് പറഞ്ഞയച്ചത്, അങ്ങനെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക, പരിഹസിക്കുക, അങ്ങനെ അതാണ് പറഞ്ഞത്. പിന്നെ അരോര അരോര രാജാറാണി ടാസ്കിൽ വഴക്കിനൊരു കാരണം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നു എന്നുള്ളൊരു കാരണമാണ് പറഞ്ഞത്. അങ്ങനെ നോമിനേഷൻ കംപ്ലീറ്റഡ് ആയി. എവിടെയാണ് ഇരുന്നിരുന്നത് അവിടെ ഇരുന്ന് നിന്നുകൊണ്ടാണ് നോമിനേഷൻ ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് നോമിനേഷനിലെന്ന് പറഞ്ഞുതരാം. പാർവതി, അമിത്, സുഭിക്ഷ, രമ്യ, ദിവ്യ, പ്രജിൻ, ശബരി, കനി, കെമി, വിയന്ന, വിക്രം, അറോറ, സാൻഡ്ര. പതിമൂന്ന് പേര് നോമിനേറ്റഡായി. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.